എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഏറ്റവും പുതിയ ജോലി ഒഴിവുകളാണ് ഗൾഫ് രാജ്യങ്ങളിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോലി ഒഴിവുകളാണ് ഈ വീഡിയോയുടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. UAE, Oman, Saudi Arabia എന്നീ ഗൾഫ് രാജ്യങ്ങളിലേക്ക് വന്നിട്ടുള്ള 5 കമ്പനികളിലേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവുകളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കുമായിട്ടുള്ള ഒട്ടനവധി ജോലി ഒഴിവുകളുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം ഏതെങ്കിലും ജോലിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. വാട്സ്ആപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിന്റെ ലൊക്കേഷൻ വീഡിയോ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് Oman ഇലേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവുകളാണ്. Oman ഇലെ തന്നെ ഏറ്റവും പ്രമുഖ അല്ലെങ്കിൽ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലകളിൽ ഒന്നായിട്ടുള്ള അൽത്തമാം ഹൈപ്പർ മാർക്കറ്റിലേക്ക് ഒരുപാടധികം ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ചെറിയൊരു എക്സ്പെൻസിൽ എത്രയും പെട്ടെന്ന് കയറി പോകാൻ പറ്റുന്ന വേക്കൻസികളാണ് എല്ലാം തന്നെ. വിശദമായിട്ട് നമുക്ക് നോക്കാം. Supervisor, salesman, shelf boy, data entry staff, receiver, CCTV technician, computer hardware technician, Kerala cook എന്നീ പോസ്റ്റുകളിലേക്കാണ് നിലവിൽ അൽത്തമാം ഹൈപ്പർ മാർക്കറ്റിലേക്ക് ജോലിക്കാരെ ആവശ്യമുള്ളത്. സൂപ്പർവൈസർ, സെയിൽസ്മാൻ പോസ്റ്റുകളിലേക്ക് വെജിറ്റബിൾ, അതേപോലെ തന്നെ health and beauty, grocery food, household garments എന്നീ സെക്ഷനുകളിലേക്കാണ് ജോലിക്കാരെ ആവശ്യമുള്ളത്. ഈ രണ്ട് പോസ്റ്റുകളിലേക്കും ഗൾഫ് എക്സ്പീരിയൻസ് ആവശ്യമാണ്. അതായത് സൂപ്പർവൈസർ ആയിട്ടാണെങ്കിലും സെയിൽസ്മാൻ ആയിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഗൾഫ് രാജ്യത്ത് എവിടെയെങ്കിലും സെയിം ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സൂപ്പർവൈസർ പോസ്റ്റിലേക്ക് 200 മുതൽ 250 Oman റിയാൽ വരെയാണ് സാലറി വരുന്നത്. 24-നും 36-നും ഇടയിലായിരിക്കും നിങ്ങളുടെ പ്രായം വേണ്ടത്. സെയിൽസ്മാൻ പോസ്റ്റിലേക്കും സെയിം ഏജ് ലിമിറ്റ് ആണ്. അതായത് 24-നും 36-നും ഇടയിലായിരിക്കണം നിങ്ങളുടെ പ്രായം. എന്നാൽ ഇവിടെ സാലറി നിങ്ങൾക്ക് ഗൾഫ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഹൈപ്പർ മാർക്കറ്റിൽ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും സെക്ഷനുകളിൽ ഗൾഫ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ 150 മുതൽ 200 Oman റിയാൽ വരെയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. അടുത്ത വേക്കൻസി കേരള പോസ്റ്റിലേക്കാണ്. 24-നും 38-നും ഇടയിൽ പ്രായമുള്ള എക്സ്പീരിയൻസ് ഉള്ള വ്യക്തികളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. നിങ്ങൾക്ക് മെസ്സിൽ നിന്നോ അല്ലെങ്കിൽ റെസ്റ്റോറന്റ് ഫീൽഡിലോ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉണ്ടായാലും മതി. 180 Oman റിയാലായിരിക്കും നിങ്ങൾക്ക് ഇവിടെ സാലറി ഉണ്ടാവുക. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. ഷെൽഫ് ബോയ് പോസ്റ്റിലേക്ക് നാട്ടിൽ നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റേതെങ്കിലും റീറ്റെയിൽ ഷോപ്പിലോ സെയിൽസ്മാൻ ആയിട്ടോ ഷെൽഫ് ബോയ് ആയിട്ടോ എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി. 140 Oman റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. ഫുഡ് ഉണ്ടാവുകയില്ല. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. മെസ്സ് ഇവിടെ അവൈലബിൾ ആണ്. അടുത്ത വേക്കൻസി റിസീവർ അതേപോലെ ഡാറ്റ എൻട്രി സ്റ്റാഫ് പോസ്റ്റുകളിലേക്കാണ്. 150 മുതൽ 200 Oman റിയാൽ വരെയായിരിക്കും സാലറി ഉണ്ടാവുക. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെയും GCC experience ഉള്ളവരെയും ഇവിടെ പരിഗണിക്കുന്നുണ്ട്. 36 വയസ്സ് വരെയാണ് പ്രായപരിധി. അൽത്തമം ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി CCTV technician പോസ്റ്റിലേക്കാണ്. Indian experience ഉള്ളവരെയും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കുന്നുണ്ട്. 180 Oman റിയാൽ ആയിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. GCCയിൽ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ സാലറിയിൽ മാറ്റം വരുന്നതായിരിക്കും. അക്കോമഡേഷൻ അവൈലബിൾ ആണ്, ഫുഡ് ഉണ്ടാവുകയില്ല.
അവസാനത്തെ വേക്കൻസി കമ്പ്യൂട്ടർ ഹാർഡ്വെയർ ടെക്നീഷ്യൻ പോസ്റ്റിലേക്കാണ്. ഇവിടെയും 180 Oman റിയാലാണ് സാലറി. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെയും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ഈ അൽത്തമാം ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള കേരള കുക്ക് പോസ്റ്റിലേക്ക് മാത്രമാണ് ഫുഡ് അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്കി എല്ലാ വേക്കൻസികളിലേക്കും നിങ്ങൾക്ക് മെസ്സ് അവൈലബിൾ ആണ്. കൂടാതെ അക്കോമഡേഷനും അവൈലബിൾ ആണ്. ഫുഡ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല, എന്നാൽ നിങ്ങൾക്ക് മെസ്സ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വളരെ ചെറിയൊരു എക്സ്പെൻസിൽ എത്രയും പെട്ടെന്ന്, അതായത് ഒരു മാസത്തിനുള്ളിൽ കയറി പോകാൻ പറ്റുന്ന വേക്കൻസിയാണ് അൽത്തമാം ഹൈപ്പർ മാർക്കറ്റിലേക്കുന്ന ഈ ഒരു വേക്കൻസികൾ. താല്പര്യമുള്ള യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നിങ്ങളുടെ CV അയച്ചു തരാനും മറന്നു പോകരുത്. താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്ക് അറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും ജോലി ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്, റിയാദിലേക്കാണ്. സൗദി അറേബ്യയിലെ റിയാദിലെ എച്ച് മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റിലേക്ക് ECR ECNR passport ഉള്ള യുവാക്കളെ ആവശ്യമുണ്ട്. ഇൻഡോർ ലേബർ എന്ന പോസ്റ്റിലേക്കാണ് വേക്കൻസികൾ എല്ലാം തന്നെ വന്നിട്ടുള്ളത്. 40ഓളം പേരെയാണ് ഈ ഒരു പൊസിഷനിലേക്ക് ആവശ്യമുള്ളത്. ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ warehouse, packing, loading, unloading, cleaning എന്നീ ജോലികളായിരിക്കും നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാവുക. ഓർക്കുക, 40 പേരെയാണ് ആവശ്യം. 21-നും 40-നും ഇടയിൽ പ്രായമുള്ള വ്യക്തികളായിരിക്കണം ഇതിലേക്കുള്ള അപേക്ഷിക്കുന്നവർ. 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ആവശ്യമില്ല. 12 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. 1400 സൗദി റിയാൽ നിങ്ങൾക്ക് സാലറി ഉണ്ടായിരിക്കും. ഫുഡ് ഉണ്ടാവില്ല. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. സൂം ഇന്റർവ്യൂ വഴിയാണ് ഇതിലേക്ക് സെലക്ഷൻ നടക്കുന്നത്. ഇതിലേക്ക് ഞാൻ പറഞ്ഞു ECR ECNR passport ഉള്ളവരെ പരിഗണിക്കുന്നുണ്ട്. 21-നും 40-നും ഇടയിലായിരിക്കും നിങ്ങളുടെ പ്രായം വേണ്ടത്. മറ്റു യോഗ്യത കാര്യങ്ങളൊന്നും ഇതിലേക്ക് ആവശ്യമില്ല. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി UAE-യിലേക്കാണ്. സെക്യൂരിറ്റി ഗാർഡ് ജോലി നോക്കുന്നവർക്ക് ദുബായിലേക്കും അബുദാബിയിലേക്കും ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് നോക്കാം. ആദ്യം ദുബായിലേക്കുള്ള വേക്കൻസി നോക്കാം. ദുബായിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. FSG എന്ന കമ്പനിയിലേക്കാണ് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. സെക്യൂരിറ്റി ഗാർഡുകളെ സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനിയാണിത്. ആ ഒരു കമ്പനിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. 1800 UAE ദർഹമായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. 12 മണിക്കൂർ ഡ്യൂട്ടി ഉണ്ടായിരിക്കും. ഒരു മാസം 26 ദിവസം നിങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ടായിരിക്കും. അതായത് 4 ദിവസം നിങ്ങൾക്ക് ഓഫ് ഉണ്ടായിരിക്കും. അത് വീക്ക്ലി ഓഫ് അല്ലെങ്കിൽ മന്ത്ലി 4 ദിവസം നേരിട്ടുള്ള ഓഫ് ആയിരിക്കാം. 22-നും 35-നും ഇടയിൽ പ്രായമുള്ള 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ള 175 സെന്റിമീറ്റർ മിനിമം ഹൈറ്റ് ഉള്ള ഫിസിക്കലി മെന്റലി ഫിറ്റ് ആയിട്ടുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. യാതൊരു തരത്തിലുള്ള എക്സ്പീരിയൻസും നിങ്ങൾക്ക് ആവശ്യമില്ല. പക്ഷേ ഈ യോഗ്യതകൾ ഉണ്ടായിരിക്കണം. അതായത് 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം, 175 സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം, അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ കഴിയണം, അതേപോലെ തന്നെ ഫിസിക്കലി മെന്റലി ഫിറ്റ് ആയിട്ടുള്ള ആളുകളായിരിക്കണം. ഈ പറഞ്ഞിട്ടുള്ള യോഗ്യത കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം, ജോലി ഉറപ്പാക്കാവുന്നതാണ്. സാലറി ഞാൻ പറഞ്ഞു, 12 മണിക്കൂർ ഡ്യൂട്ടി, മാസം 26 ദിവസം വർക്ക്, 1800 UAE ദർഹമായിരിക്കും സാലറി ഉണ്ടാവുക.
ഇനി നമ്മൾ അബുദാബിയിലേക്കുള്ള സെക്യൂരിറ്റി ഗാർഡ് വേക്കൻസിയാണ് നോക്കാൻ പോകുന്നത്. NCE എന്ന കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഇതും സെക്യൂരിറ്റി ഗാർഡുകളെ സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. 12 മണിക്കൂർ ഡ്യൂട്ടി ഉണ്ടായിരിക്കും. വീക്ക്ലി, മന്ത്ലി ഓഫ് കാര്യങ്ങൾ ഉണ്ടാവില്ല. അതായത് ഒരു മാസം 30 ദിവസവും അല്ലെങ്കിൽ 31 ദിവസവും നിങ്ങൾക്ക് വർക്ക് ഉണ്ടായിരിക്കും. 2770 UAE ദർഹമായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. 2770 UAE ദിർഹം സാലറി ഉണ്ടായിരിക്കും. ഫുഡ് ഉണ്ടാവില്ല, അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് ഓഫ് എടുക്കാം, പക്ഷെ നിങ്ങളുടെ സാലറി നിന്നും അവർ കട്ട് ചെയ്യുന്നതായിരിക്കും, പേയ്മെന്റ് കട്ട് ചെയ്യുന്നതായിരിക്കും. 22-നും 38-നും ഇടയിൽ പ്രായമുള്ള +2 ക്വാളിഫിക്കേഷൻ ഉള്ള മിനിമം 172 സെന്റിമീറ്റർ ഹൈറ്റ് ഉള്ള അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഫിസിക്കലി മെന്റലി ഫിറ്റ് ആയിട്ടുള്ളവരായിരിക്കണം. അപ്പോൾ ഈ ഒരു ജോലിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വേക്കൻസി, ഏതെങ്കിലും സെക്യൂരിറ്റി ഗാർഡിന്റെ ഇന്റർവ്യൂ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അവസാനത്തെ വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്, ദമാമിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. സൗദി അറേബ്യയിലെ ദമാമിലെ മസാദ് എന്ന കമ്പനിയിലേക്ക് ട്രെയിലർ അതേപോലെ ഹെവി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. 1900 സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് ബേസിക് സാലറി ഉണ്ടാവുക. ഓവർ ടൈം എടുക്കാം, അതേപോലെ ട്രിപ്പ് അലവൻസ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓവർ ടൈം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓവർ ടൈമിന്റെ പേയ്മെന്റ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇതിലേക്ക് ചെറിയൊരു എക്സ്പെൻസിൽ പെട്ടെന്ന് കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസി തന്നെയാണ്. ഇതൊരു അർജന്റ് റിക്വയർമെന്റ് ആണ്. സൗദി ട്രെയിലർ അല്ലെങ്കിൽ സൗദി ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. 40 വയസ്സ് വരെയാണ് പ്രായപരിധി. 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ഈ പറഞ്ഞിട്ടുള്ള വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്ക് അറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. ഇതുപോലെയുള്ള കൂടുതൽ ജോലി ഒഴിവുകൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകേണ്ട. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറന്നുപോകരുത്.